അതേസമയം ഈ അടുത്ത കാലത്ത് തന്നെ വളരെ ചെറുപ്പത്തിലുള്ള ആളുകളെ കഠിനമായ എക്സർസൈസ് ചെയ്യുമ്പോൾ കൊളാപ്സ് ചെയ്തു അല്ലെങ്കിൽ കുഴഞ്ഞു വീണു മരിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ബൈപ്പാസ് അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് മച്ച് ഹെൽത്തിയർ ആയിട്ട് മറ്റേ സൈഡിലെ നോർമൽ കൗണ്ടർ പാർട്ടിനേക്കാളും വളരെ ഹെൽത്തിയർ ലൈഫ് സ്റ്റൈൽ ജീവിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ പലപ്പോഴും കാണുന്നത് പർട്ടിക്കുലർലി ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിന് 4 ബ്ലോക്ക് 5 ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ആർട്ടറികളും എല്ലാ രക്തധമനികളും അടഞ്ഞിരിക്കും.
ഉദര കരൾ രോഗ വിദഗ്ധനായ ഡോക്ടർ ഹരികുമാർ ആർ നായർ.
അമേരിക്കയിലെ ഒരു വളരെ ഒരു ഫേമസ് സ്റ്റഡിയുണ്ട്. അവര് 60,000-ത്തോളം ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നവരും ആൻജിയോപ്ലാസ്റ്റി ചെയ്തവരും അതുപോലെ ബൈപ്പാസ് സർജറി കഴിഞ്ഞവരും അവരെ ഒരു സൈഡിൽ, ഇതൊന്നുമില്ലാത്ത അതേ പ്രായത്തിലുള്ള മറ്റു നോർമൽ ആളുകളെ മറ്റേ സൈഡിലും വെച്ചിട്ട് അവരെ ഒരു 10 കൊല്ലം ഫോളോ അപ്പ് ചെയ്തു. ഫോളോ അപ്പ് ചെയ്തപ്പോൾ ആ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ബൈപ്പാസ് അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് മച്ച് ഹെൽത്തിയർ ആയിട്ട് മറ്റേ സൈഡിലെ നോർമൽ കൗണ്ടർ പാർട്ടിനേക്കാളും വളരെ ഹെൽത്തിയർ ലൈഫ് സ്റ്റൈൽ ജീവിക്കുന്നത്. അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്കൊരു വലിയൊരു അവയർനെസ് വരികയാണ്. നമ്മൾക്ക് ഒരു ഭയങ്കര ഒരു അവയർനെസ് ആണ് ഓരോ തവണയും ഹാർട്ട് അറ്റാക്കോ ഹാർട്ട് റിലേറ്റഡോ അസുഖങ്ങൾ വരുമ്പോൾ എന്ന് വിചാരിച്ച് എല്ലാവരും അതുപോലെയല്ല. എൻ്റെ ഒരു ഫേമസ് പേഷ്യൻ്റ് ഉണ്ട്. അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് അങ്ങേര് 60 സിഗരറ്റ് വലിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങേർക്ക് ബൈപ്പാസ് സർജറി എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫോളോ അപ്പിന് വരുമ്പോൾ അങ്ങേര് 30 ആക്കി. അത് കഴിഞ്ഞൊരു 6 മാസം കഴിഞ്ഞപ്പോൾ അങ്ങേര് വളരെ ചെറുപ്പമായിട്ടും ആരോഗ്യവാനുമായിട്ടിരിക്കുന്നു. അപ്പോൾ 6-ഓ 8-ഓ മാസം കഴിഞ്ഞ ഫോളോ അപ്പിന് വന്നപ്പോൾ തിരിച്ച് 60 സ്മോക്ക് ചെയ്യുകയാണ്. അങ്ങനെയുള്ളൊരു പേഷ്യന്റിനോട് ഞാൻ പറയുന്നത് എനിക്ക് നിങ്ങളോട് യാതൊരു സിമ്പതിയുമില്ല എന്നാണ്. കാരണം നമ്മൾ തന്നെയാണ് നമ്മൾക്ക് ഫ്യൂച്ചറിൽ ഒരു ഹാർട്ട് അറ്റാക്കും കൂടെ വരാൻ സാധ്യത ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വരാതിരിക്കാൻ സാധ്യത നമ്മൾ തന്നെ ശ്രദ്ധിച്ചാലേ നടക്കത്തുള്ളൂ.
അതെനിക്ക് തോന്നുന്നു ഓരോ ഓരോ വ്യക്തിയുടെയും കയ്യിലാണ് അവനവന്റെ ആരോഗ്യത്തിന്റെയും ഉത്തരവാദിത്വം എന്ന് തന്നെയാണ്. ഈ അടുത്തൊക്കെ നമ്മൾ കുറച്ച് അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള കുറച്ച് വാർത്തകൾ കണ്ടത് ഈ അടുത്തെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു 3-4-5 വർഷത്തിനിടയ്ക്ക് ഇതുപോലെ വ്യായാമത്തിനിടെ ചെറുപ്പക്കാര് മരിച്ചു പോകുന്ന സാഹചര്യങ്ങളാണ്. അതിന്റെ ഈ പറഞ്ഞ പോലെ റിപ്പോർട്ടുകൾ പിന്നീട് വരുമ്പോൾ ഹൃദയാഘാതമായിരുന്നു അല്ലെങ്കിൽ ഹൃദയത്തിന്റെ അനാരോഗ്യം കൊണ്ടാണ് എന്ന് നമ്മൾ തിരിച്ചറിയാറുണ്ട്. ഈ വ്യായാമത്തിന്റെ കാര്യം പറയുമ്പോൾ പ്രത്യേകിച്ച് ഹൃദയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എപ്പോഴും ഒരു വിദഗ്ധന്റെ നിർദ്ദേശം എടുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇറങ്ങാവൂ എന്ന് പറയും. അതിന്റെ ഒരു പ്രാധാന്യം എന്തൊക്കെയാണെന്നൊന്ന് പറയാം.
സാധാരണഗതിക്ക് നമ്മൾ എക്സർസൈസ് ചെയ്യുമ്പോൾ ഹാർട്ട് അറ്റാക്കോ അങ്ങനെയൊന്നും വരാറില്ല. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലേ വരാറുള്ളൂ. അതേസമയം ഈ അടുത്ത കാലത്ത് തന്നെ വളരെ ചെറുപ്പത്തിലുള്ള ആളുകളെ കഠിനമായ എക്സർസൈസ് ചെയ്യുമ്പോൾ കൊളാപ്സ് ചെയ്തു അല്ലെങ്കിൽ കുഴഞ്ഞു വീണു മരിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ചിലർക്കൊക്കെ ഹാർട്ടിലെ ചില തകരാറുകളുണ്ട്. അത് സാധാരണഗതിക്ക് കണ്ടുപിടിക്കാത്ത തകരാറുകളാണ്. ചിലർ അത് ECG എടുത്തും അല്ലെങ്കിൽ മറ്റ് ടെസ്റ്റുകൾ ചെയ്തും കണ്ടുപിടിക്കാൻ പറ്റും. ചില ആളുകൾക്ക് അവരുടെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന് ചില തകരാറുകളുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഈ കൂടുതലും എക്സസ് എക്സർസൈസ്, ഭയങ്കര കഠിനമായ എക്സർസൈസ് ഒക്കെ ചെയ്യുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കാറുള്ളത്.
അപ്പോൾ അതൊക്കെ
അതുകൊണ്ട് എക്സർസൈസ് ചെയ്യാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് വലുതായിട്ട് എക്സർസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ചെക്കപ്പ് ചെയ്ത് നമ്മളുടെ ECGയും ചില കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഫിറ്റാണെന്ന് ഡോക്ടർ പറയുന്നത് വളരെ നന്നായിരിക്കും.
അത് വളരെ നിർണായകമാണ് എന്നുള്ളത് മനസ്സിലാക്കി തന്നെ അല്ലെ, ജീവിതത്തിന്റെ ഒരു ഫിറ്റ്നസിന് വേണ്ടിയാണെങ്കിലും അതൊന്ന് കൺഫേം ആക്കിയിട്ട് മുന്നോട്ട് പോവാന്നുള്ളതാണ്.
അതെ, അതെ.
നമ്മൾ ഈ പറഞ്ഞ പോലെ TMT treadmill ടെസ്റ്റിനെ പറ്റി, എക്കോനെ പറ്റി, അതുപോലെ ആൻജിയോഗ്രാമിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. രോഗനിർണയ മാർഗങ്ങൾ ഇപ്പം ചിലപ്പോൾ പറയാറുണ്ട് അജ്ഞാതമായ ചില കാരണങ്ങൾ കൊണ്ടും ഹൃദയാനാരോഗ്യത്തിന്റെ ഭാഗമായിട്ട് ആളുകൾ മരിച്ചു പോകുന്ന കണ്ടീഷനെ പറ്റി പറയുന്നുണ്ട്. അപ്പം ഈ കൊറോണറി സ്പാസം എന്ന് പറഞ്ഞിട്ടൊരു വാക്ക് നമ്മൾ അതായിട്ട് കണക്ട് ചെയ്ത് ഈ അടുത്ത് കുറച്ച് കേട്ടിട്ടുണ്ട്. എന്താണ് ഈ കൊറോണറി സ്പാസം? എന്തുകൊണ്ടാണിത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തത്?
കൊറോണറി സ്പാസം എന്ന് പറയുന്നത് ഈ നമ്മളുടെ ഈ ഞാൻ കാണിച്ച കൊറോണറി ആർട്ടറികളുടെ ചുരുങ്ങുന്ന സ്പാസം വരും, അത് ചുരുങ്ങി അങ്ങ് അടഞ്ഞു പോകും. അത് സാധാരണ ഗതിക്ക് നമ്മൾ ആൻജിയോഗ്രാം ചെയ്തെന്നാൽ ആൻജിയോഗ്രാം ചെയ്യുവാണെങ്കിൽ ആൻജിയോഗ്രാം പെർഫെക്റ്റ്ലി നോർമലായിരിക്കും, മറ്റു ടെസ്റ്റുകളെല്ലാം നോർമലായിരിക്കും. ഇവർക്ക് ചില പ്രത്യേക കാരണങ്ങളാൽ പെട്ടെന്ന് കൊറോണറി സ്പാസം വരും. സാധാരണഗതിക്ക് അവർക്ക് ചെസ്റ്റ് പെയിൻ ആണ് വരുന്നത്. ചില ആളുകൾക്ക് അറ്റാക്ക് വരെ വരാം. പക്ഷേ ഇത് വളരെ റെയറാണ്, not that common.
നമുക്കപ്പോൾ അതിനകത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനോ തിരിച്ചറിയാനോ അങ്ങനെ എന്തെങ്കിലും സാധ്യതകളുണ്ടോ ഈ ഒരു വിഷയത്തിൽ?
അതുകൊണ്ടാണ് ഒരു എക്സർസൈസ് ടെസ്റ്റും ഫുൾ മെഡിക്കൽ ചെക്കും ചെയ്യണമെന്ന് പറയുന്നത് പലരോടും.
ആൻജിയോഗ്രാം അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിയാണ് സർജറി എന്ന് പറയുന്നത്. ഈ ആൻജിയോപ്ലാസ്റ്റി ബൈപ്പാസ് ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റി ഒന്ന് ലളിതമായിട്ട് പറയാം. അതുപോലെ തന്നെ ഇത് എപ്പോഴൊക്കെയാണ്, ആരിലൊക്കെയാണ് നിർദ്ദേശിക്കപ്പെടുന്നത്?
ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് നമ്മളുടെ രക്തധമനിയിൽ ഉള്ള ബ്ലോക്ക് ഒരു ബലൂൺ ഉപയോഗിച്ച് നീക്കിയിട്ട് അവിടെ നമ്മളൊരു സ്റ്റെന്റ് ഫിക്സ് ചെയ്യും. സ്റ്റെന്റ് അല്ലെങ്കിൽ ഒരു സ്പ്രിങ് ഫിക്സ് ചെയ്യും. അപ്പോൾ ആ സ്ഥലത്ത് വീണ്ടും ബ്ലോക്ക് വരാതിരിക്കാനും ആർട്ടറിയുടെ വാള് കൊളാപ്സ് ചെയ്യാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും.
അതാണ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. സാധാരണഗതിക്ക് ഒന്നോ രണ്ടോ ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ പലപ്പോഴും കാണുന്നത് പർട്ടിക്കുലർലി ഡയബറ്റീസ് ഉള്ള പേഷ്യൻസിന് 4 ബ്ലോക്ക് 5 ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ആർട്ടറികളും എല്ലാ രക്തധമനികളും അടഞ്ഞിരിക്കും. അങ്ങനെയുള്ളവർക്ക് നമ്മൾ പോയി ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ 6ഉം 7ഉം 8ഉം സ്റ്റെൻഡ് ഒക്കെ ഫിക്സ് ചെയ്യേണ്ടി വരും. നമ്മൾ ഓരോ തവണ സ്റ്റെൻഡ് ഫിക്സ് ചെയ്യുമ്പോഴും അത് ബ്ലോക്ക് ചെയ്യാനോ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരാനുള്ള ഒരു ചെറിയൊരു ശതമാനം ആളുകൾക്ക് വരാം. അപ്പം നമ്മൾ 5 സ്റ്റെൻഡും 6 സ്റ്റെൻഡും ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ശതമാനം കൂടും, നമുക്ക് പ്രശ്നങ്ങൾ കൂടും. അതുകൊണ്ട് മൾട്ടിപ്പിൾ ബ്ലോക്സ്, നമ്മളിപ്പം പറയും ട്രിപ്പിൾ വെസൽ ഡിസീസ് എന്ന് പറയും, 3 ആർട്ടറിയിലും ബ്ലോക്കുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പർട്ടിക്കുലർലി ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ബൈപ്പാസ് സർജറിയാണ് ബെറ്റർ.
അപ്പം അതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈപ്പാസ് ആണോ വേണ്ടി അതല്ല ആൻജിയോപ്ലാസ്റ്റി ആണോ എന്ന് തീരുമാനിക്കുന്നത്.
അതെ, തീരുമാനിക്കുന്നത്.